പ്രവേശനോത്സവത്തിനായി ഒരുങ്ങി കിഴക്കൻ മേഖലയിലെ അംഗൻവാടികൾ. വ്യാഴാഴ്ചയാണ് അംഗൻവാടികളുടെ പ്രവേശനോത്സവം നടക്കുക. കഴിഞ്ഞ മുപ്പതാം തീയതി പ്രവേശനോത്സവം തീരുമാനിച്ചിരുന്നുവെങ്കിലും ശക്തമായ മഴ കാരണം മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് സ്കൂൾ അധ്യയനത്തിന് ശേഷമാണ് അംഗൻവാടികളുടെ പ്രവേശനോത്സവം തീരുമാനിച്ചത്. വിപുലമായ ഒരുക്കങ്ങളാണ് അംഗൻവാടികളിൽ നടന്നു വരുന്നത്. പുതുതായി വരുന്ന കുരുന്നുകളെ സ്വീകരിക്കുവാൻ വർണ്ണക്കടലാസുകളും വിവിധ നിറങ്ങളിലുള്ള ബലൂണുകളും സമ്മാന പൊതികളുമായി അംഗൻവാടി ജീവനക്കാരും ഒരുങ്ങുകയാണ്. ആര്യങ്കാവ് പാലരുവി വാർഡിലെ അംഗൻവാടിയിൽ അധ്യാപികയായ സരസ്വതിയമ്മയും വർക്കറായ റെജീനയും കുട്ടികൾക്കാവശ്യമായ വർണ്ണ ബലൂണുകളും പേപ്പറുകൾ കൊണ്ടുള്ള മാസ്കുകളും പൂക്കളുകളും നിർമ്മിക്കുന്ന തിരക്കിലാണ്.
അംഗൻവാടിയിൽ പുതിയതായി വരുന്ന കുട്ടികളെ സ്വീകരിക്കുന്നതിനും അംഗൻവാടിയിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ യാത്ര അയക്കുന്നതിനും വേണ്ടിയുള്ള മുൻകരുതലുകളാണ് നടക്കുന്നത്. വിവിധ പിന്നെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ മാസ്കുകൾ തയ്യാറാക്കുകയും കുട്ടികൾക്ക് നൽകാൻ വേണ്ടിയുള്ള പൂക്കൾ, സ്വീകരിക്കാൻ വേണ്ടിയുള്ള പൂക്കളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അംഗൻവാടിയിലെ ഹെൽപ്പറാണിത്. ഹെൽപ്പർ ഒരു കുടയാണ് നിർമ്മിക്കുന്നത്.
വിദ്യാഭ്യാസത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നത് അംഗൻവാടികളിൽ നിന്നാണ്. പ്രാഥമിക കടമകൾ പഠിക്കുന്നതിനും അക്ഷരങ്ങളുടെ ആദ്യഘട്ടം മനസ്സിലാക്കുന്നതും അംഗൻവാടികളാണ്. പാട്ടുപാടുന്നതിനും കഥ പറയുന്നതിനുമുള്ള ശേഷികൾ കുട്ടികൾ ആർജിക്കുന്നതും അംഗൻവാടിയിലെ കുഞ്ഞ് ക്ലാസ് മുറികൾ വഴിയാണ്. നിരവധി കുരുന്നുകളെയാണ് ഇത്തവണ കിഴക്കൻ മേഖലയിലെ അംഗൻവാടികൾ പ്രതീക്ഷിക്കുന്നത്. Fox T V news bureau, Aryankavu.